റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിൽ സംഗീത പരിപാടി തുടങ്ങാനിരിക്കെ isis ഭീകരർ നടത്തിയ ആക്രമണത്തിൽ മരണം 133ആയി. പരിക്കേറ്റ 145ലേറെ പേരിൽ 60 പേരുടെ നില ഗുരുതരമാണ്. വെടിവെച്ച 4 ഭീകരർ ഉൾപ്പെടെ 11 പേരെ അറസ്റ്റ് ചെയ്തു. മോസ്കോയിൽ ഭീകരാക്രമണ സാധ്യതയുണ്ടെന്ന US മുന്നറിയിപ്പ് തള്ളി russia രംഗത്തെത്തിയിരുന്നു. US മുന്നറിയിപ്പ് റഷ്യയെ ഭയപ്പെടുത്താനാണെന്ന് ചൊവ്വാഴ്ച പ്രസിഡന്റ് Vladimir Putin ആരോപിച്ചിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം isis ഖൊറൈസാൻ ഏറ്റെടുത്തെങ്കിലും ഉക്രൈനും ബന്ധമുണ്ടെന്നാണ് റഷ്യയുടെ വാദം. ആക്രമണശേഷം പ്രതികൾ കാറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചത് ഉക്രൈനിലേക്കാണെന്നും റഷ്യൻ അതിർത്തി കടന്നെത്തുന്ന ഇവരെ സഹായിക്കാൻ ഉക്രൈൻ ഭാഗത്ത് ചിലർ തയ്യാറായിരുന്നെന്നും പുടിൻ ആരോപിച്ചു. ഉക്രൈൻ ഇത് നിഷേധിച്ചു. ഐസിസിന്റെ അഫ്ഗാൻ ശാഖയാണ് ഖൊറാസാൻ. ആക്രമണം തടയാൻ കഴിയാത്ത റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് അടക്കമുള്ള സുരക്ഷാ ഏജൻസികൾക്കെതിരെ വിമർശനവുമുണ്ട്. വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി 10:30 ഇന്ത്യൻ ബാൻഡായ പിക്നിക്കിന്റെ സംഗീത നിശ ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് സൈനിക വേഷവും മുഖംമൂടിയും ധരിച്ച 4 പേർ ഹാളിലേക്ക് ഇരച്ചുകയറി തുരുതുര വെടിവെച്ചു. പെട്രോൾ ബോംബുകൾ എറിഞ്ഞതോടെ തീപിടിച്ചു. ഉഗ്രസ്ഫോടനം നടന്നു. മേൽക്കൂര നിലംപൊത്തി. റഷ്യൻ സ്പെഷ്യൽ പോലീസ് എത്തി 4 ഭീകരർ കാറിൽ രക്ഷപ്പെട്ടു. സുരക്ഷാ ഏജൻസികൾ പിന്തുടർന്ന് പിടികൂടി. ബാൻഡ് അംഗങ്ങളെല്ലാം സുരക്ഷിതർ. തീയണച്ചത് ഇന്നലെ രാവിലെ 9:30. ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. ദുഃഖകരമായ ഈ വേളയിൽ റഷ്യൻ സർക്കാരിനും ജനങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. സംഗീത നിശകൾ പോലെ മോസ്കോയിൽ ജനക്കൂട്ടം ഒത്തുചേരുന്ന പരിപാടികളിൽ ഭീകരാക്രമണം ഉണ്ടാകുമെന്ന് മാർച്ച് 7 റഷ്യയിലെ US embassy മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനുവരി 3 ഇറാനിലെ കെർമൻ നഗരത്തിൽ 90-ലേറെ പേർ കൊല്ലപ്പെട്ട ഇരട്ട സ്ഫോടനത്തെപ്പറ്റി ഒരാഴ്ചയ്ക്ക് മുമ്പ് US രഹസ്യവിവരം നൽകിയിരുന്നു. ഇറാൻ ഭരണകൂടം ഇത് അവഗണിച്ചു. മോസ്കോയിലെ ക്രസ്നോസ്കോയിലെ പ്രശസ്തമായ കൺസേർട്ട് ഹാൾ തുറന്നത് 2009-ൽ 7000-ലേറെ പേരെ ഉൾക്കൊള്ളും. 2013 മിസ് യൂണിവേഴ്സ് വേദിയായിരുന്നു ക്രോക്കറ്റ് സിറ്റി ഹാൾ. മുൻ US president Donald ട്രംപായിരുന്നു അന്ന് മിസ് യൂണിവേഴ്സ് ഓർഗനൈസേഷന്റെ ഉടമ. പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനെ ക്ഷണിച്ചെങ്കിലും അദ്ദേഹം എത്തിയില്ലെന്ന് മത്സരത്തിനിടെ ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഒരു ഷോപ്പിംഗ് സെന്ററും കോൺഫറൻസ് സെന്ററും ക്രോക്കസ് സിറ്റി ഹാളിനോട് ചേർന്നുണ്ട്. നിരവധി അന്താരാഷ്ട്ര പ്രതിഭകൾ ക്രോക്കസ് സിറ്റി ഹാളിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അറാസ് അഗലോവ് എന്ന റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറാണ് ക്രോക്കസ് സിറ്റി ഹാൾ നിർമ്മിച്ചത്. അസർബൈജാനിൽ ജനിച്ച 68-കാരനായ ഇദ്ദേഹം റഷ്യൻ പൗരനാണ്. ഡൊണാൾഡ് ട്രംപുമായും ഇദ്ദേഹത്തിന് ബന്ധമുണ്ട്. 2021 ഹോപ്സ് കണക്ക് പ്രകാരം ഇദ്ദേഹത്തിന്റെ ആസ്തി $1.2 ബില്യൺ. കഴിഞ്ഞ 25 വർഷത്തിനിടെ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയെ നടുക്കിയ ആക്രമണങ്ങൾ: അപ്പാർട്ട്മെന്റ് ബോംബിംഗ് 118 മരണം, 1999 സെപ്റ്റംബർ 13 തെക്കുകിഴക്കൻ മോസ്കോയിൽ പുലർച്ചെ 8 നില കെട്ടിടത്തിൽ ഉഗ്രസ്ഫോടനം. മോസ്കോയിലും തെക്കൻ റഷ്യയിലുമായി രണ്ടാഴ്ചക്കിടെയുണ്ടായ 5 അപ്പാർട്ട്മെന്റ് ബോംബാക്രമണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഈ ആക്രമണങ്ങളിൽ ആകെ 293 പേർ കൊല്ലപ്പെട്ടു. ചെപ്നിയ വിഘടനവാദികളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് റഷ്യൻ ഭരണകൂടം അറിയിച്ചിരുന്നു. 19 സ്ത്രീകളും 21 പുരുഷന്മാരും അടങ്ങുന്ന ചെചൻ വിമത സംഘം മോസ്കോയിലെ ഡുബ്രോവ്ക തിയേറ്ററിലേക്ക് ഇരച്ചുകയറി. നാടകം കാണാനെത്തിയ 800-ലേറെ പേരെ ബന്ദികളാക്കി. സുരക്ഷാ സേനയുമായി വിമത സംഘം നടത്തിയ ഏറ്റുമുട്ടൽ 2 പകലും 3 രാത്രിയും നീണ്ടു. തിയേറ്ററിനുള്ളിലേക്ക് സ്ലീപ്പിംഗ് ഗ്യാസ് കടത്തിവിട്ടതോടെയാണ് സുരക്ഷാ സേനയ്ക്ക് ഉള്ളിൽ കടക്കാനായത്. അക്രമികളെ മുഴുവൻ വധിച്ചു. ഇതിനിടെ 130 ബന്ദികളും കൊല്ലപ്പെട്ടിരുന്നു. ഇവരിൽ പലരും സ്ലീപ്പിംഗ് ഗ്യാസ് ശ്വസിച്ചാണ് മരിച്ചത്. റോക്ക് കൺസേർട്ട് ആക്രമണം 15 മരണം, 2003 ജൂലൈ 5 മോസ്കോയ്ക്ക് സമീപം തുഷിനോ എയർഫീൽഡിൽ നടന്ന റോക്ക് സംഗീത പരിപാടിക്കിടെ രണ്ട് വനിതാ ചെചൻ വിഘടനവാദികൾ സ്വയം പൊട്ടിത്തെറിച്ചു. 50ലേറെ പേർക്ക് പരിക്കേറ്റു. മെട്രോ ബോംബിംഗ് 41 മരണം. 2004 ഫെബ്രുവരി 6 രാവിലെ തിരക്കേറിയ സമയം moscow സബ്വേയിൽ ഒരു ശിശൻ ഗ്രൂപ്പ് ബോംബ് സ്ഫോടനം നടത്തുകയും ചെയ്തു. ഇങ്ങനെ മോസ്കോയിൽ നിരവധി അപകടങ്ങൾ നടന്നിട്ടുണ്ട്. News desk, Keralakaumudi.